ബെഡ് കൊടുത്ത് പ്രാന്തായ ഒരു കൂട്ടം ജനങ്ങളുടെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. ബെഡ് കൊടുത്ത് പ്രാന്തായത് നിങ്ങൾ എല്ലാവരും കേൾക്കാനുണ്ട്. ബെഡ് കൊടുത്ത് പ്രാന്തായത് കാരണം പുറത്ത് കുറെ വണ്ടികൾ മറ്റേ ഹോൾസെയിലായിട്ട് കയറ്റി വിടുന്നുണ്ട്. അപ്പൊ ഞാൻ ആ സംഭവം ബോർഡ് ഇട്ട് കയറിയതാണ്. എന്റെ പൊന്നു സുഹൃത്തെ, ബെഡ് വില കുറവിന് കൊടുക്കുന്നതിലേക്ക് മനസ്സിലായി. ഞാൻ എന്റെ കാര്യങ്ങൾ പറഞ്ഞാൽ മതി. ഡബിൾകോട്ട് ബെഡ് സ്റ്റാർട്ടിങ് എത്ര റുപ്യാണ്?
സ്റ്റാർട്ടിങ് നമുക്ക് 1500 രൂപ തൊട്ടുണ്ട്.
1500-ന് മുതലാണ് ഈ കിടക്കുന്നത്.
അതെ,
ഒന്ന് പൊക്കി നോക്കട്ടെ. ഞാൻ ഒറ്റയ്ക്ക് പൊക്കിയിട്ട് എന്റെ ജനങ്ങളിലേക്ക് എത്തിക്കുമ്പോ നമുക്ക് അറിയണ്ട എന്റെ വെയിറ്റും കാര്യങ്ങള്.
ഇത് 5 ഇഞ്ച് തിക്കൻസ് ഉള്ള ബെഡാണ്.
5 ഇഞ്ച് തിക്കൻസ് ഉള്ള ബെഡാണ് സുഹൃത്തുക്കളെ. അത് 5 ഇഞ്ച് തിക്കൻസ് ഉള്ള ബെഡ്.
6-3 അളവ് വരുന്നത്.
6 3 അളവ് വരുന്നത്. റേറ്റ് വരുന്നത് 1500.
1500 രൂപ, 1 year warranty,
വാറണ്ടിയോ? 1 year warranty. Okay, ഇപ്പൊ കണ്ടു. ഇപ്പൊ നമുക്ക് അങ്ങനെ എടുത്തിട്ട് ഞാൻ എടുത്ത് മതി. നല്ല നല്ല സാധനങ്ങൾ കാണിച്ചു തരുമ്പോഴാണ്. ഇത് double coat bed.
double cot.
ഇതിനെന്താ റേറ്റ് വരുന്നത്?
ഇത് 2800 രൂപ, 800 രൂപ,
2000 ഒന്ന് മുണ്ട് കാത്തിട്ടോ, വേറെ ഒന്നും ഉണ്ടല്ലേ. 4500 റുപ്യക്ക് ഞാൻ അപ്പുറത്ത് പോയിട്ട് മേടിച്ചു. ഞാൻ അത് പോട്ടെ, പോയത് പോയി. ഇനി വീണ്ടും മുണ്ട് കിടക്ക് കുത്തണേ. അപ്പൊ ഇനി അടുത്ത കാര്യം, 2500 രൂപയ്ക്ക് 1 ഇയർ വാറണ്ടി ഇല്ലേ? 2500 800?
2800.
2800, സോറി കേട്ടോ, ഇത് 2800 ആണ് കേട്ടോ. എന്നാലും 300 റുപ്യയുടെ കൂടെ വലിയ കുഴപ്പമൊന്നുമില്ല. കാരണം അപ്പുറത്ത് ഇവിടുന്നൊക്കെ ഞാൻ 4500-ന് സാധനം ഞാൻ നോക്കിയിട്ടുള്ളതാണ്. പോട്ടെ, ഇനി അടുത്തേക്ക്. അയ്യോ, ഇതിക്ക് പൊന്തിക്കാൻ പറ്റുമോ തോന്നുന്നില്ല കേട്ടോ. കാരണം ഇതിന്റെ നടുവിളിക്ക് കഴിഞ്ഞിട്ട് ഇതിനകത്ത് തന്നെ കിടക്കാൻ വയ്യാതാ.
ഇത് ഈ മോഡൽ യൂറോ ടോപ്പ് എന്ന് പറയും.
യൂറോ ടോപ്പ് ആ
ഇത് ഫാമിലിയാണ്. 75-60 സൈസ് വരുന്നത്.
75 60 അതിന്റെ സൈസ് ആണല്ലേ.
ആ ആ
ഇതിൽ എന്തൊക്കെ ഫോം ഇതിന്റെ ഉള്ളിലുള്ള, അതായത് മെറ്റീരിയൽ എന്തൊക്കെയാ ഇതിനകത്തുള്ളത്?
ഇത് റീബോണ്ട്, സൂപ്പർ സോഫ്റ്റ്, 3 മെറ്റീരിയലാണ് വരുന്നത്.
Rebond,
Super soft, EP sheet, EP sheet.
super soft, EP ഷീറ്റില്ലേ, നടുവേനക്കൊക്കെ ഒരു അല്ലേ അതാണ്.
ആ അതെ, മെഡിക്കേറ്റഡ് ബെഡാണ്.
ഓക്കെ, അപ്പൊ 3 മെറ്റീരിയൽ. സുഹൃത്തുക്കളെ, നല്ല വെയിറ്റുള്ള സാധനം കേട്ടോ. പിന്നെ എനിക്ക് വേറൊരു കാര്യം ചോദിക്കാനുള്ളത്, നിങ്ങൾ ഇത്രയും വില കുറച്ച് കൊടുത്തിട്ട് നിങ്ങൾ ഇത് എന്തുകൊണ്ടാണ് ഒരു പരസ്യം എന്നുള്ള രീതിയിൽ ഞാൻ കണ്ടിട്ടില്ല. സത്യസന്ധമായിട്ടുള്ള കാര്യം പറയാം, എന്റെ വീട് ഇവിടെ തൊട്ടപ്പുറത്താണ്.
ആ
ഈ ഒരു റൂട്ടിൽ ഞാൻ ഇങ്ങനെ സംഭവം ഉള്ളത് ഞാൻ പരസ്യം ഞാൻ കണ്ടിട്ടില്ല. അത് എന്തുകൊണ്ടാണ്?
കടകളിലൊക്കെയാണ് ചെയ്യണത്. നമ്മള് ഹോൾസെയിലാണ് ചെയ്യണത്.
ഹോൾസെയിലാണ് ചെയ്യുന്നത്, റീറ്റെയിൽ ഉണ്ടായിരുന്നില്ല.
ഇല്ല,
അപ്പൊ കസ്റ്റമേഴ്സ് നമ്മൾ നേരിട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് കൊടുക്കുന്നതാണ്.
ആ നമ്മൾ അതേ റേറ്റിന് നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കും.
നിങ്ങൾക്ക് ഈ സാധനം എവിടുന്ന വരുന്നത്? ഈ സാധനം നിങ്ങൾക്ക് ഇത്രയും വില കുറവിന് കൊടുക്കണം, അത് എവിടുന്ന വരുന്നത് നിങ്ങൾ? അപ്പൊ ബെഡ് ആഞ്ഞോട്ടെ, ഈ ബെഡ് ഇത്ര വില കുറച്ച് കൊടുക്കാത്ത എവിടുന്ന വരുന്നത്?
ഇത് നമ്മുടെ സ്വന്തം കമ്പനിയിൽ തന്നെ നമ്മൾ തന്നെ അടിക്കുന്നതാണ്.
കമ്പനി മുണ്ടത്തിക്കോട്, തൃശ്ശൂർ ജില്ലയിൽ തന്നെ.
മുണ്ടത്തിക്കോടാണ്.
ആ ഞാൻ കേട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പൊ കമ്പനി പ്രൊഡക്റ്റ് ആയിട്ടാണ് സുഹൃത്തുക്കളെ ഇവര് ഈ ബെഡ് ഒരുമാതിരി മറ്റേ നാവിന്റെ മുമ്പത്തെ തെറിയ. നിങ്ങൾ പ്രാന്തങ്ങനെ ഭാര്യ കൊരിട്ട് ബെഡ് കൊടുക്കാനായിട്ട്. പിന്നെ ഇത് ഓണത്തിന്റെയും മറ്റതിന്റെ ഓഫറൊന്നല്ല. ഈ ഓഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൊല്ലത്തിൽ 365 ദിവസം ഉണ്ട്. ഞാൻ 365 നിൽക്കണ ദിവസം നിൽക്കണ ഓഫറാണ്. പുറത്തൊരു 4-5 വണ്ടിയും കണ്ടിട്ട് കയറ്റി അങ്ങനെ കണ്ടവൻ നമ്മുടെ സുഹൃത്തായിരുന്നു ഉണ്ടായിരുന്നു. അവനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു തൃച്ചിയിലേക്കാ പോണെന്ന് പറഞ്ഞു. ഈ തൃച്ചിയിലേക്ക് ഇവിടുന്ന് പോണമെന്നുണ്ടെങ്കിൽ അത്രയും വില കുറവിനല്ലേ നിങ്ങൾ കൊടുക്കണത്.
ആ വില കുറവ് മാത്രമല്ല, അത് ക്വാളിറ്റി നല്ല ക്വാളിറ്റിയിലാണ് നമ്മൾ കൊടുക്കുന്നത്.
ക്വാളിറ്റി അതാണ്. അത് ക്വാളിറ്റി ഉണ്ടെങ്കിൽ തന്നെയാണ് ജനങ്ങളിലേക്ക് അത് എത്തുള്ളൂ. നമ്മുടെ സുഹൃത്താ ഡ്രൈവർ ഉണ്ടായിരുന്നു.
ആ
പുള്ളിക്കാരൻ പറഞ്ഞു ഇങ്ങനെ തൃച്ചിക്കാണ് പോണത്. കേരളത്തിൽ നിങ്ങൾ ഒട്ടുമിക്ക എല്ലാ ജില്ലകളും കവർ ചെയ്തിട്ടില്ലേ?
അല്ല, അവിടെ ഉണ്ട്. എറണാകുളം അല്ല അവിടെയുണ്ട്, വയനാട് അവിടേക്കൊക്കെ ഇവിടുന്ന്.
കാരണം നമ്മുടെ വീഡിയോസ് കാണുന്നവരധികം തൃശ്ശൂർ ജില്ലക്കാരായിരിക്കില്ല, തൃശ്ശൂർ ജില്ലയിൽ നിന്ന് പുറത്തുള്ളവരായിരിക്കും.
ആ
അപ്പൊ അങ്ങനെയുള്ളവർ കൂടി. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, റീറ്റെയിൽ ഷോപ്പ് അല്ല, ഹോൾസെയിലാണ് അധികവും. അപ്പൊ കസ്റ്റമേഴ്സ് നേരിട്ട് വന്നു കഴിഞ്ഞാൽ മാത്രമല്ല, ബാക്കിയുള്ള മറ്റുള്ള ഷോപ്പുകളിലെ പോലെ ഹോം ഡെലിവറി കാര്യങ്ങളൊന്നുമില്ല. ഇനി ആ ഭാഗത്തേക്ക് പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഫ്രീ ആയിട്ട് ഡെലിവറി അവർ തീർച്ചയായിട്ടും ചെയ്തായിരിക്കുന്നത്. ഇപ്പോൾ ഒരു ജില്ലയിൽ നിങ്ങൾ വിളിക്കുകയെന്ന് വെച്ചാൽ ആ ഭാഗത്തേക്ക് ഒരു ലോഡ് ഇറക്കാൻ പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് വളരെ ഭംഗിയായ രീതിയിൽ നിങ്ങൾക്ക് അതിന്റെ ഡെലിവറി ചെയ്തതായിരിക്കും. അല്ലാത്ത പക്ഷം ഡെലിവറി ഇല്ല, നിങ്ങൾ വണ്ടി കൊണ്ട് തന്നെ വരേണ്ടി വരും. അപ്പോൾ എന്നാലും നിങ്ങൾക്ക് ലാഭമാണ്. ഞാൻ പറഞ്ഞില്ലേ, ഈ ദേശമംഗലം, വരവൂര്, വടക്കാഞ്ചേരി, തൃശ്ശൂർ എത്തുന്നവർ അത്താണിയ ഭാഗത്ത്, ഇവിടെ നിങ്ങൾ ഒറ്റപ്പാലം വരുന്ന മറ്റേ നമ്മുടെ ചെറുതുരുത്താൻ വിട്ട് ഒറ്റപ്പാലം വരെയുള്ളവർക്ക്, ഇപ്പുറത്ത് പട്ടാമ്പി ഉള്ളവർക്ക് എല്ലാവർക്കും നല്ല ലാഭമുള്ള സംഭവമാണ്. കാരണം ഒരു വീട്ടിലേക്ക് ഒരു ഹൗസ് വാമിങ് നടക്കുന്ന സമയത്ത് ഒരു 3 റൂം എടുത്ത് ആ 3 റൂമിലേക്ക് ഒരുമിച്ച് ഇവിടുന്ന് എടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വണ്ടി വാടക, നിങ്ങൾക്ക് മറ്റുള്ള കാര്യങ്ങളെല്ലാം ലാഭം. എക്സ്പെൻസ് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. അപ്പോൾ അത് ലാഭമുള്ള കാര്യം തന്നെ. പിന്നെ വേറൊരു കാര്യം, സോഫ ഞാൻ കണ്ടിരുന്നു ഇവിടെ, അതും കൂടി ഒന്ന് കാണിച്ചെന്നേ കുഴപ്പമില്ലായിരുന്നു.
ആ,
അത് മാറ്റിയേക്കാം, ഞാനും കൂടാ. സോഫയും കൂടി നമുക്കൊന്ന് കണ്ടിട്ട് തീ പൊടിയാക്കാം. എന്തോന്നൊക്കെ ആരും ഇരുന്നിട്ടേ പറയുള്ളൂ. കാരണം നമ്മൾ എന്ത് കാര്യമാണ്, ഫുഡാണെന്ന് വെച്ചാൽ കഴിച്ചു നോക്കി അഭിപ്രായം പറയും, മറ്റേ ഡ്രസ്സാണെങ്കിൽ ഇട്ട് നോക്കി അഭിപ്രായം പറയും, സോഫ ആണെങ്കിൽ ഇരുന്ന് നോക്കിയിട്ട് തന്നെ പറയാൻ പറ്റുള്ളൂ കേട്ടോ.
ആയിക്കോട്ടെ. ഇത് നാല് പേരിരിക്കുന്ന സോഫയാണ്. നാല് പേരിരിക്കുന്ന സോഫയാണ്.
നാല് പേരിരിക്കുന്ന കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല അടിപൊളി തന്നെയാണ്. നാല് പേര് അടിപൊളി സാധനം തന്നെയാണ്. ഇതെന്താ റേറ്റ് വരുന്നത് ഇതിനൊക്കെ
ഇത് സ്റ്റാർട്ടിങ് നമുക്ക് 3500 തൊട്ടിട്ടാണ് സ്റ്റാർട്ടിങ്.
സ്റ്റാർട്ടിങ്? ഇപ്പൊ കസ്റ്റമേഴ്സ്, അതായത് മറ്റേ കസ്റ്റമേഴ്സിനായിട്ടുള്ള സംഭവങ്ങളുണ്ട്, അതായത് കസ്റ്റമേഴ്സിന് ഇഷ്ടമുള്ള രീതിയിൽ നമ്മൾ പണി തുറക്കണം അങ്ങനത്തെ ഒരു
ആ, നിങ്ങൾ ഏത് മോഡൽ തന്നാലും നമ്മൾ അതുപോലെ പണിത് തരും.
ബെഡും അങ്ങനെ തന്നെ കളർ ചേഞ്ച് ഒക്കെ.
ഏത് ബെഡും ഏത് മോഡലിൽ വേണമെങ്കിൽ ചെയ്തു തരാം.
അല്ല, ഇഷ്ടപ്പെട്ട കസ്റ്റമേഴ്സ് ചിലപ്പോൾ ഒരു കളർ വേണമെന്ന് പറഞ്ഞിട്ട് അവർ ഇന്ന കളറിന്റെ വെച്ച് കഴിഞ്ഞാൽ ഫോട്ടോ നോക്കണ്ടല്ലോ.
ആ കളർ നമുക്ക് ചെയ്തു തരാം.
ഓക്കെ ഡൺ, അപ്പൊ അത് മതി. ഇതെന്താ ഇത് നമ്മൾ കണ്ടില്ല കേട്ടോ. ഇതേത് സാധനം?
ഇത് 75-60ആണ്.
നമ്മോ പൊന്തിനൂടില്ലല്ലോ. 75 60. എന്റെ പൊന്ന്, എത്രയും വെയിറ്റുള്ള സാധനത്തിന് എന്റെ പൊന്ന് സുഹൃത്തിന് എന്താ റേറ്റ്?
ഇത് നമുക്ക് 5800 രൂപ.
ആ 5800 റുപ്യ അല്ലേ? നേരന്നല്ലേ? അല്ല, ഇനിയിപ്പോ മാറ്റി പറയുന്നില്ല.
അതെ അതെ, മാറ്റി പറയുന്നില്ല.
അല്ല, പുറത്ത് ഇതിന് ഏകദേശം ഒരു 10-12,000 റുപ്യോളം വില ഉണ്ട്. കാരണം ഞാനന്ന് പറഞ്ഞില്ല, ഒരു ബെഡ് 400 പുറത്തുണ്ട്. അവിടെ ഏകദേശം 10-12,000 റുപ്യയുടെ മുകളിൽ ഇതിന് റേറ്റ് വരുന്നുണ്ട്.
ഉം ഉം.
ആ, അതിന് എത്ര വർഷം വാറണ്ടി ഉണ്ട്?
ഇതിന് 5 വർഷം വാറണ്ടി.
അമ്പോ, 5 വർഷം വാറണ്ടി 12,000. അതിന്റെ ഏട്ടൻ കുടുംബത്തിൽപ്പെട്ട സാധനം തന്നെയല്ലേ ഇത്?
ആ, ഇതിന്റെ കളർ ചേഞ്ച് ആണ്.
Colour change. Okay okay. എന്തായാലും ബെഡ് കൊടുത്ത് പ്രാന്തായിട്ടുള്ള ഒരു കൂട്ടം ജനങ്ങൾ തന്നെ കേട്ടോ, ഇവിടെ യുവാക്കൾ തന്നെയാണ്. ഓക്കെ, മെമ്മറി ബില്ല് രണ്ടെണ്ണം ഫ്രീ.
ആ.
സുഹൃത്തുക്കളെ, ആ ബെഡ് എടുത്ത് കഴിഞ്ഞാൽ രണ്ട് മെമ്മറി ബില്ല് ഫ്രീ ആണ് കേട്ടോ, രണ്ടെണ്ണം ഫ്രീ ആണ്. പിന്നെ പച്ച മതത്തേക്ക് ഈ മയിരുങ്ങൾക്ക് പ്രാന്താണ് ബെഡ് ഇങ്ങനെ വാരി കോരി കൊടുക്കാൻ. തമാശ പറയല്ല, ഇത്രയും തോനെ ബെഡ് ഈ വില കുറവിന് കൊടുക്കണ പ്രാന്ത് തന്നെയാണ് ഞാൻ ചോദിക്കണത്. മറ്റുള്ളവർ ഇതൊരു ഈ ബേസറായിട്ട് ഞാൻ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾക്ക് ഇത് പ്രാന്ത് തന്നെ കേട്ടോ. എവിടെ നോക്കി കഴിഞ്ഞു കഴിഞ്ഞാലും ബെഡ് തന്നെ ഉള്ളൂ, എടും വലിയ തിരിയാൻ പറ്റുന്ന അവസ്ഥ.